കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റ് ചാർളി കിർക്കിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ 22-കാരനായ ടെയ്ലർ റോബിൻസൺ പിടിയിലായതിന് പിന്നാലെ വാർത്തകളിൽ നിറയുന്നത് റോബിൻസണിന്റെ പിതാവിന്റെ പേരാണ്. കാരണമെന്തെന്നല്ലേ, ടെയ്ലർ റോബിൻസൺ ആദ്യമായി കുറ്റസമ്മതം നടത്തിയത് തന്റെ പിതാവിനോടായിരുന്നു. വിവരമറിഞ്ഞ ഉടൻ പിതാവ് തന്നെയാണ് കൊലപാതകിയായ മകനെ പിടികൂടാൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ സഹായിച്ചത്. സംഭവം ഫോക്സ് ന്യൂസിനോട് വെളിപ്പെടുത്തിയത് US president Donald Trump തന്നെയായിരുന്നു. ഇതിനു പിന്നാലെ ടെയ്ലർ റോബിൻസന്റെ പിതാവിനെ നാഷണൽ ഹീറോ എന്നാണ് സോഷ്യൽ മീഡിയ ലോകം വിശേഷിപ്പിച്ചത്. വ്യാഴാഴ്ച രാത്രി പ്രാദേശിക സമയം രാത്രി 11 മണിയോടെ യൂട്ടാ സംസ്ഥാനത്തെ പോലീസും പ്രാദേശിക പോലീസും ചേർന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കൊലയാളിയെ കണ്ടെത്തുന്നതിനായി പഴുതുകളടച്ച അന്വേഷണമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നത്. പ്രതിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് $1 ലക്ഷം പാരിതോഷികം ഉദ്യോഗസ്ഥർ വാഗ്ദാനവും ചെയ്തിരുന്നു. അമേരിക്കൻ വലതുപക്ഷ യാഥാസ്ഥിതിക രാഷ്ട്രീയത്തിന്റെ ഭാവി മുഖമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ഭാവി അമേരിക്കൻ പ്രസിഡന്റ് എന്നുപോലും വിലയിരുത്തപ്പെട്ട വ്യക്തിയായിരുന്നു യൂട്ടാ സർവകലാശാലയിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ട Charlie Kirk. American president Donald ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായി എന്ന നിലയിലും യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് USAയുടെ സ്ഥാപകൻ എന്ന നിലയിലും അമേരിക്കൻ മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു.
Subscribe to One India and never miss an update.